ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർ നാട്ടിലേക്ക് പൈസ അയച്ചിട്ട് നോർമലി പെട്ടെന്ന് ക്രെഡിറ്റ് ആവുന്നതാണ്, പക്ഷേ പെട്ടെന്ന് ആയിട്ടില്ല, എന്ത് പറ്റി, പൈസ പോകുമോ, ഇനിയിപ്പോൾ പൈസ തിരിച്ച് കിട്ടാൻ എന്താ ചെയ്യുക, അങ്ങനെ ഡൗട്ടായിട്ട് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു കേട്ടോ. ഈ എങ്ങനെയാണ് പൈസ നമുക്ക് നാട്ടിലേക്ക് അയക്കാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാം. എന്തുകൊണ്ടാണ് ഡിലേ വരുന്നത്, പിന്നെ പൈസ പോവോ എന്നുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് പൈസ പോയിട്ട് നമുക്ക് ഇനി തിരിച്ച് കിട്ടുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട് ചില ആൾക്കാർക്ക്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ botim ഞാൻ ഓപ്പൺ ചെയ്യാം. എൻ്റെ botim money ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ അതിൽ ബാലൻസ് നിങ്ങൾക്ക് കാണാം 51.44. നമ്മളിതിൽ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ എടുക്കുന്നു. ഇപ്പം ഞാൻ 42 ദിറംസ് അയക്കും. അതൊരു 1000, നാട്ടിലെ 1000 രൂപ നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടിയിട്ട് അയക്കുകയാണ്. എൻ്റെ ഒരു അക്കൗണ്ട് നമ്പർ, ഞാൻ കുറേ അക്കൗണ്ട് നമ്പർ ഇതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു അക്കൗണ്ട് നമ്പർ ഞാൻ സെലക്ട് ചെയ്തു, സെൻഡ് കൊടുത്തു. അപ്പോൾ 42 എൻ്റെ മേലെ അക്കൗണ്ട് നമ്പർ കാണിക്കുന്നുണ്ട്. പിന്നെ 8 ദിറംസ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ അടക്ക പൈസ അയക്കാനുള്ള ഫീസുണ്ട്. പിന്നെ വാറ്റ് 40, അങ്ങനെ 50 ദിറംസ് 40 ഫിൽസാണ് നമുക്ക് ഈ 1000 രൂപ അയക്കാൻ വരുന്നത്. ഇനി ഞാനിതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് കുറേ കാർഡുകൾ നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാർഡുകൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇനി അതൊന്നുമില്ലാതെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ botim പേ എന്നുണ്ട്, അതിൽ 51.44 ബാലൻസ് ഉള്ളത്. ഞാനത് ക്ലിക്ക് ചെയ്യുകയാണ്, പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. കണ്ടാ സക്സസ്ഫുൾ ട്രാൻസാക്ഷൻ എന്ന് കാണുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇങ്ങനൊരു ഇത് വരുമ്പോൾ ഒരു പേജ് വരും, നിങ്ങളെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയി എന്നുള്ളത്. എൻ്റെ ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയി, കാരണം ഞാനിത് എപ്പോഴും അയക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ആകുന്നതാണ്. ക്രിയേറ്റഡ് അത് 28 3:10 PM. അതായത് ഇന്ന് 3:10 ഞാനിപ്പോൾ ഈ പൈസ അയക്കണത്. പ്രോസസ്സിങ് 3:11, കംപ്ലീറ്റഡ് 3:11. അതായത് നമുക്കിങ്ങനെ ടൈം കാണിക്കും. ചില സമയത്ത് നമ്മൾ സ്ഥിരം അയക്കാത്ത അക്കൗണ്ടോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ എന്തെങ്കിലും ഡിലേ വരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ കംപ്ലീറ്റഡ് എന്നുള്ളിടത്ത് നമുക്ക് എന്ത് ചെയ്യും, പെൻഡിങ് ആവും, പ്രോസസ്സിങ് എന്ന് കാണിക്കും.
ഈ പ്രോസസ്സിങ് ഇത് അൺകംപ്ലീറ്റഡാണ് കാണിക്കുക, ഇവിടെ പ്രോസസ്സിങ് കാണിക്കും. ഈ പ്രോസസ്സിംഗ് എന്ന് കാണിക്കുന്ന ഈ അടിയിലുണ്ടല്ലോ, ഇതിൻ്റെ അടിയിൽ നമുക്ക് എപ്പോഴാണ് നമ്മളെ പൈസ ക്രെഡിറ്റ് ആണെന്നുള്ള ടൈം കാണിക്കും. ഇപ്പം 3:11, ഇത് ചിലപ്പോൾ ഒരു 3:30-നാണെങ്കിൽ 3:30, ഇനി 28 അല്ല, ചിലപ്പോൾ 30-ാം തീയതി ആണെങ്കിൽ ആ ഡേറ്റും കാണിക്കും, ടൈമും കാണിക്കും. ഇന്ന ടൈമിൽ ഇന്ന ഡേറ്റിലാണ് നമുക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അയച്ച ഉടനെ തന്നെ പൈസ പോയിട്ടില്ലല്ലോ എന്നുണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവരെപ്പോഴാണോ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ആ ഡേറ്റ് എന്ത് ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് ഞാൻ പറഞ്ഞില്ലേ, ഡിപ്പെൻഡ് ബാങ്കിൻ്റെ ചില ഇഷ്യൂസ് പ്രകാരമായിരിക്കും. ചിലപ്പോൾ വിത്തിൻ സെക്കൻഡോട്, ഇപ്പോൾ ഇത് ഞാൻ വിത്തിൻ സെക്കൻഡോട് സംഭവം എന്തായി എനിക്ക് ക്രെഡിറ്റ് ആയി ഇട്ടിട്ടുണ്ട്. ഇതിൽ ഇനി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അപ്പോൾ ഇത് നോക്കുക, നിങ്ങൾ ടൈമിങ് നോക്കുക. ഈ ടൈമിങ്ങിലും എന്തില്ല, അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചതിൽ എന്തെങ്കിലും അക്കൗണ്ടിലോ അക്കൗണ്ട് നമ്പറിലോ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അവിടെ ക്രെഡിറ്റ് ആവാത്തത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പൈസ പോകുമൊന്നുമില്ല. ഈ പൈസ എന്ത് ചെയ്യും, ബോട്ടിൽ നിങ്ങൾക്ക് തിരിച്ചു വരും. അതിനൊരു ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ബോട്ടിൽ നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു വരും. അപ്പോൾ ഇത് എവിടെയും എന്ത് ബ്ലോക്കായി നിൽക്കുന്നില്ല പൈസ. Botim ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. Botim എന്ന് പറഞ്ഞത് UAE central ബാങ്കുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വെച്ചിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് ഇതൊരു അങ്ങനെ നമുക്ക് പേടിക്കേണ്ട ഒരു ആപ്ലിക്കേഷൻ അല്ല. നമ്മളെ പൈസ എവിടെയും പോവില്ല. അപ്പോൾ ഇതിൽ തന്നെ ഞാനിപ്പോൾ ഗോൾഡൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ പൈസ പോവോ എന്നുള്ള അതൊന്നുമില്ല. ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ നാട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ ഈ ഒരു കാര്യം ചെയ്യുക. കറക്റ്റ് നിങ്ങളെ account number, IFSC code, mobile number. ഏത് മൊബൈൽ നമ്പറാണോ ആ ബാങ്കിൽ ലിങ്ക് ആക്കിയിട്ടുള്ള ആ മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. അത് കൊടുത്ത് നിങ്ങൾ സെൻഡ് ചെയ്ത ഇങ്ങനെ ഒരു പേജ് വന്നാൽ എന്ത് ചെയ്യും, ആ ടൈം ഡേറ്റ് നിങ്ങൾ നോട്ട് ചെയ്യുക. ആ ടൈമിൽ നിങ്ങൾ പേയ്മെൻറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുവരെ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ നോക്കാം. ഇനി എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.